Food and travel by LJ എന്ന വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കാവറ, അതായത് കാവറയല്ല, ചിപ്സ്, Kerala chips, മലയാളത്തിൽ നമ്മൾ കാവറ, നമ്മുടെ കേരള ചിപ്സിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാണുക, ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, രണ്ട് ചീത്തയാണെങ്കിലും ഒരു പ്രശ്നമില്ല, കമൻറ്റ് ചെയ്തോളുക. നമ്മുടെ പുതിയൊരു ചാനലാണ്. അതുപോലെ തന്നെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Okay,
Let the rhythm take control. Feel the beat, ignite your soul. Colors flash, they paint the air. Hold the moment, nothing compares.
Chips ഉണ്ടാക്കാനായിട്ട് നമ്മളെപ്പോഴും എടുക്കുന്നത് നമ്മുടെ പച്ച ഏത്തക്ക, ഏത്തപ്പഴത്തിൻ്റെ പച്ച ഏത്തക്കയാണ് നമ്മൾ എടുക്കുന്നത്. അത് പഴുക്കയോ പിന്നെ ചെനക്കയോ ഒന്നും വേണ്ട, നല്ല പച്ച ഏത്തക്ക എടുക്കുക. അത് ഇതുപോലെ ഒരു സ്പൂണോ കത്തിയോ എന്തെങ്കിലും കൊണ്ട് വരകേച്ചും പതുക്കെ ഇച്ചിരി പിന്നെ വിട്ടു വരാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും നല്ല കൂളായിട്ട് അതൊക്കെ ഇരുന്ന് അങ്ങോട്ട് വലിച്ചെടുക്കുക. എടുക്കുന്ന ഇത് പറിച്ചെടുക്കുന്ന എല്ലാ ഈ തൊലി പൊളിച്ച എല്ലാം നമ്മൾ വെള്ളത്തിലേക്ക് തന്നെ ഇടണം. അതായത് വെള്ളത്തിലേക്ക് ഇട്ടാലേ അതിൻ്റെ ഒരു കറ കാര്യങ്ങളൊക്കെ മാറുള്ളൂ. അല്ലെങ്കിൽ ഇത് പെട്ടെന്നൊരു പിന്നെ ഡാർക്ക് കളറിലേക്ക് മാറും. അത് പിന്നെ വലിഞ്ഞതിൻ്റെ നീരും വലിഞ്ഞു പോകും. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ വേണ്ടി ഒരു ലൈറ്റ് ഉപ്പിലേക്ക് നേരെ പിന്നെ പൊളിച്ച് നേരെ ഉപ്പുവെള്ളത്തിലേക്ക് ചാടിക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ ഇത് സ്ലൈസ് ചെയ്ത് നേരിട്ട് എണ്ണയിലേക്ക് തന്നെയാണ് ഇടുന്നത്.
Divine. The echo of a fleeting glance, lost in the pulse of a reckless dance, caught in the glow of fleeting time, a spark of love that feels divine. Let the rhythm take control. Feel the beat, ignite your soul. Colors flash, they paint the air. Hold the moment, nothing compares. Electric bloom, we're alive tonight. Hearts on fire, burning bright. Keep us glowing, let it stay. Forever young in this display.
ഇനിയിപ്പം നമ്മുടെ എണ്ണ ഒഴിച്ച് എണ്ണ കിടന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കൊരു പണിയുണ്ട്. നമ്മുടെ ഏത്തക്കയെല്ലാം നല്ല കുളിപ്പിച്ച് തേച്ചൊരപ്പിച്ച് കുളിപ്പിച്ചെടുക്കണം. കാര്യം ഇതിൻ്റെ പിന്നെ ഒരു കറ, ഒരു കാര പോലെ ഒരു സംഭവമുണ്ട്.
അത് നന്നായിട്ട് പോകണമെങ്കിൽ നമ്മൾ നന്നായിട്ട് തേച്ചൊരച്ച് കുളിപ്പിച്ചെടുക്കണം ഇതുങ്ങളെല്ലാത്തിനെയും. ഇതിൻ്റെ ഒരു പിന്നെ നമുക്ക് പിന്നെ പച്ച ഇതിനൊക്കെ പച്ചക്കയൊക്കെ അരിഞ്ഞിട്ടുള്ളവർക്കും എല്ലാം അറിയാം, നമ്മുടെ കയ്യെ പെട്ടെന്നൊരു നീല കളർ പിടിക്കും. ആ കളറ് ഇതിൻ്റെ ഒരു കറയാണ്. അത് നന്നായിട്ട് അത് പോയാലേ ചിപ്സിന് ആ ടേസ്റ്റ്, നമ്മളെ ജെനുവിൻ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഇത് മുഖ്യമായിട്ടുള്ളൊരു പണിയാണ്. നമ്മുടെ തൊണ്ടിൻ്റെ ചൈരി ഉണ്ട്, അതായത് മൂക്കെന്ന് പറയും. മൂക്കുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഉരച്ച് തേച്ച് അതങ്ങോട്ട് കഴുകി കഴിഞ്ഞാൽ തേച്ചുരച്ച് കഴുകിയെടുക്കുമ്പോഴേക്കും അത് മാറും. അതിനുശേഷം നമ്മൾ സ്ലൈസ് ചെയ്ത് നമ്മൾ നേരത്തെ പിന്നെ കപ്പയുടേത് സ്ലൈസ് ചെയ്ത സെയിം എന്താണ് അതാണ് ആ വെളുത്തുണ്ട് അതുമേ ഇരിക്കുന്നത്. നമ്മൾ നേരെ സ്ലൈസ് ചെയ്ത് എണ്ണയിലേക്ക് തന്നെ നേരിട്ടിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പിന്നെ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ലോ ഫ്ലെയിം ആയിരിക്കണം. അതായത് ഹൈ ഫ്ലെയിമിലോ നല്ലോണം ഭയങ്കരമായിട്ട് തീയോ വെക്കരുത്. ഒരു ലോ ഫ്ലെയിം ആയിരിക്കണം. എന്നാൽ കറക്റ്റ് ഒരു മീഡിയം ഫ്ലെയിമിനും ലോ ഫ്ലെയിമിനും നടുക്ക് നിൽക്കുന്ന രീതിയിൽ. മീഡിയം ഫ്ലെയിമും വേണ്ട, പെട്ടെന്ന് വേകുക എന്നുള്ള എന്ത് ഇതിലില്ല. ഇത് നല്ല പതുക്കെ മൊരിഞ്ഞ് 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 വന്നാൽ മാത്രമേ ഇതിൻ്റെ അകത്ത് പിന്നെ പച്ചപ്പില്ലാണ്ടിരിക്കുകയുള്ളൂ. പിന്നെ ഈ ഒരു ചിപ്സിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ചിപ്സ് എന്ന സാധനം ഒരു ചിപ്സ് എടുത്ത് കത്തിച്ച് കഴിഞ്ഞാൽ 7 തൊട്ട് 10 തുള്ളി വരെ എണ്ണ കിട്ടും എന്നാണ് പറയുന്നത്. ഞാൻ പരീക്ഷിച്ചിട്ടൊക്കെ ഉണ്ട്. നിങ്ങളിൽ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഒരു ചിപ്സ് നമ്മുടെ പാക്കറ്റിൽ നിന്നായാലും ഒരു ചിപ്സ് നേരെ പുറത്തെടുത്തേച്ച് നമ്മൾ തീയിൽ കാണിച്ചു കഴിഞ്ഞാൽ അത് നന്നായിട്ട് കത്തും. ആ കത്തി വരുമ്പോൾ ഒരു പേപ്പറിൽ നേരെ ഒന്ന് തുള്ളി തുള്ളിയായിട്ട് വീഴ്ത്താമെങ്കിൽ 7 തൊട്ട് 10 തുള്ളി വരെ ഉറപ്പായിട്ടും ഒരു ചിപ്സിൽ നിന്ന് കിട്ടും എണ്ണ. നമ്മൾ ചിന്തിച്ചാൽ മതി, ചിപ്സ് കഴിക്കുമ്പോൾ എന്തോ ഒരു എണ്ണ നമ്മുടെ ഉള്ളിൽ പോകുന്നുണ്ടെന്ന്. അപ്പോൾ അത്രയും എണ്ണ നല്ല എണ്ണയാണോ എന്ന് ഉറപ്പില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും വീട്ടിൽ തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഞങ്ങളെല്ലാവരും കഴിക്കുന്നത്. കാര്യം അതാകുമ്പോൾ നമുക്ക് ഉറപ്പുണ്ട് എണ്ണ ഒന്നുമില്ല, വീട്ടിൽ നമുക്കറിയാവുന്ന എണ്ണയാണ്. ഇത് എല്ലാ കടകളിലും വറുക്കുന്ന എണ്ണ ഇത് ഏത് എണ്ണയാണെന്ന് പോലും അറിയത്തില്ല. അതിപ്പോൾ നമ്മൾ ഒരു ചിപ്സ് എന്ന് 7 തൊട്ട് 10 തുള്ളി വരെ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരേ സമയം 10ഓ 20ഓ ചിപ്സ് നമ്മൾ കഴിക്കും ഒരു ടൈമിൽ. അപ്പോൾ എന്തോ ഒരു എണ്ണ നമ്മുടെ ഉള്ളിൽ ചെല്ലുന്നുണ്ട്. ആ എണ്ണ കൊളസ്ട്രോൾ ആക്കുന്നത് മാത്രമല്ല, ആ എണ്ണയിൽ എന്തെല്ലാം മാലിന്യങ്ങളുണ്ടെന്ന് ഒരു പിടിയില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എത്ര തുള്ളി എണ്ണ കിട്ടി എന്നുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിനകത്ത് പുറയിലൊക്കെ ചെയ്യുന്ന സെയിം പ്രൊസീജിയർ, വെള്ളത്തിൽ ഉപ്പ് കലക്കിയിട്ട് ഇതിലൊരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ നമ്മൾ കലക്കും. അതാണ് കുറച്ച് മുമ്പ് പിന്നെ ഉപ്പ് കലക്കി വെച്ചിരുന്ന ഗ്ലാസ്സിൽ കാണിച്ചല്ലോ മഞ്ഞ കളർ. കാര്യം ചിപ്സിന് കറക്റ്റ് മഞ്ഞ കളർ കിട്ടുകയും ചെയ്യും. പിന്നെ ചിപ്സിലുള്ള ഒരു പച്ചക്കായയുടെ യാതൊരുവിധ ടേസ്റ്റും പുറത്തേക്ക് വരാണ്ട് ആ ഒരു മഞ്ഞപ്പൊടി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും മഞ്ഞപ്പൊടി മാറ്റിക്കോളും. മഞ്ഞപ്പൊടി എല്ലാത്തിനും നല്ല. പക്ഷേ കപ്പ വറുക്കാൻ നമ്മൾ മാറ്റാത്തത് കപ്പ വറ വെറുതെ മഞ്ഞ കളറായിരിക്കും. അതുകൊണ്ട് കപ്പ ഇതും വറുക്കുകയാണെങ്കിൽ ആദ്യം കപ്പ വറുത്തിട്ട് ഇത് വറുക്കാവുള്ളൂ. ഇത് വറുത്ത് കഴിഞ്ഞാൽ എണ്ണയ്ക്ക് ഒരു മഞ്ഞ കളർ ഉണ്ടാവും. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ സ്വാദിഷ്ടമായ പിന്നെ ചിപ്സ് റെഡിയാക്കിയിട്ടുണ്ട്. ചിപ്സ് നമ്മൾ നേരത്തെ പോലെ തന്നെ വറുത്ത് കോരി നമ്മൾ കൊണ്ട് നേരെ പിന്നെ പേപ്പറിലിട്ട് ഇത് ഉണക്കിയതിന് ശേഷം മാത്രമേ അടച്ചു വെക്കാവുള്ളൂ. ഇല്ലെങ്കിൽ തണുത്ത് പോയി സാധനം പെട്ടെന്ന് 2 ദിവസത്തിനുള്ളിൽ ഇത് തണുത്ത് ഒട്ടും കഴിക്കാൻ പോലും കൊള്ളിയാത്ത അവസ്ഥയിലേക്ക് മാറും. ഇതുപോലുള്ളൊരു പിന്നെ ചോർപ്പായിട്ടുള്ള ഒരു പാത്രത്തിൽ, മുട്ടപ്പാത്രം എന്ന് പറയാം, അതിന്റെ അകത്തേക്ക് കോരി നമ്മൾ നേരെ ഇത് നേരെ കൊണ്ട് നമ്മുടെ പിന്നെ പേപ്പറിലേക്ക് സെറ്റ് ചെയ്ത് നമ്മളത് ഉണക്കി റെഡിയാക്കി നമ്മൾ ടിന്നിൽ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് നമ്മൾ പതുക്കെ.